P S സിയുടെ ഒരുപക്ഷെ P S സിയുടെ ആദ്യത്തെ ആപ്ലിക്കേഷനുകളിൽ ഒന്നായ P S C ടോക്സിലൂടെയാണ് ഞാൻ ആദ്യമായി ഒരു ആപ്ലിക്കേഷനിൽ പഠിപ്പിക്കാൻ വരുന്നത്. പിന്നീട് അൺ അക്കാഡമിയിലും അതേപോലെ തന്നെ സ്കൂളർ ആപ്പിലൊക്കെ ക്ലാസ് എടുത്ത് അങ്ങനെ ഒരു രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് നമുക്കൊരു കൊറോണയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ഒരു ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, Hajas classes എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ. ആ ആപ്ലിക്കേഷനിൽ എൽ പി യു പിയുടെ ഒരു ബാച്ച്, എൽ പി യു പിക്ക് വേണ്ടിയിട്ടല്ല ആക്ച്വലി ആ ഒരു ക്ലാസ് തുടങ്ങിയത്, സയൻസിൻ്റെ മാത്സിൻ്റെയും ക്ലാസ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ആപ്പ് സ്വന്തമായിട്ടൊരു ഒരു സംരംഭമായി തുടങ്ങിയത്. അപ്പോൾ പിന്നീട് അത് കുട്ടികൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു എൽ പി യു പിയുടെ ബാച്ച് തുടങ്ങി. എൽ പി യു പിയുടെ ബാച്ച് തുടങ്ങിയെങ്കിലും ആ എൽ പി യു പിയുടെ ബാച്ചിൽ ആദ്യം വളരെ മന്ദഗതിയിലാണ് അഡ്മിഷൻ നടന്നത്. പിന്നെ നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ സുഹൃ സൗഹൃദ വലയം എന്ന് പറയുന്ന വലിയൊരു സൗഹൃദ വലയമുണ്ട്. അതിൽ നിൽക്കുന്ന എല്ലാ മുഴുവൻ മികച്ച അധ്യാപകരെയും ഈ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവന്ന് ക്ലാസ്സുകൾ നൽകി, ഏറ്റവും സെറ്റായിട്ടുള്ള ക്ലാസ്സുകൾ നൽകി, ഒരു കോംപ്രമൈസും ഇല്ലാത്ത ക്ലാസ്സുകൾ നൽകി. അങ്ങനെ എൽ പി യു പിയിൽ ഒരു golden batch, platinum batch, premium batch, diamond batch, crash batch, അങ്ങനെ അഞ്ച് ബാച്ചുകളിൽ നിന്നായി ഏകദേശം രണ്ടായിരത്തോളം കുട്ടികൾ ഈ കഴിഞ്ഞ എൽ പി യു പി പരീക്ഷ എഴുതി. എന്ന് ഒരു സത്യം പറയട്ടെ, ഇവിടെ നിലവിൽ ഒരു സ്ഥാപനങ്ങൾക്കും എന്താ അവകാശപ്പെടാൻ കഴിയാത്ത അത്രയും റാങ്കുകളാണ് എൻ്റെ കുട്ടികൾ നേടിയത്. അത്രയും ആത്മാർത്ഥമായി അവർ എന്നോടൊപ്പം നിന്ന് എന്നോടൊപ്പം എന്താ പറയുക, നമ്മൾ പറയുന്നതെല്ലാം അനുസരിച്ച് കിടിലം ഒരു റിസൾട്ട് അവർ നേടിയെടുത്തു കഴിഞ്ഞു. അതായത് എൽ പി യു പിയിൽ ഞാൻ ഇങ്ങനെയാണ് പറയുന്നത്, എൽ പി യു പിയിൽ ഏറ്റവും കൂടുതൽ റാങ്കുകൾ വാങ്ങിയ ആപ്ലിക്കേഷൻ ഏത്, അല്ലെങ്കിൽ ഒരു ക്ലാസ് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായും Hajas class തന്നെ സത്യസന്ധമായിട്ട് തന്നെയാണ് അത് നിങ്ങളോട് പറയുന്നത്. പക്ഷേ ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി അവർക്ക് ഇൻ്റർവ്യൂ കൂടി കടക്കേണ്ടതുണ്ട്. മെയിൻ എന്താ പറയുക, ഷോർട്ട് ലിസ്റ്റിൻ്റെ മെയിൻ ലിസ്റ്റിൽ നിരവധി കുട്ടികളാണ് അതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളത്. നൂറുകണക്കിന് കുട്ടികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. കുറച്ച് പേർക്കൊന്നും അതിൽ ഉൾപ്പെടാൻ കഴിഞ്ഞില്ല. പക്ഷേ അവരൊന്നും നിരാശപ്പെടേണ്ട, നമുക്ക് ഇനിയും ചാൻസസ് ഉണ്ട്. ഇനി ഒരുപാട് പരീക്ഷകൾ P S C വിളിക്കുന്നുണ്ട്. P S സിയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നമുക്ക് അറിയാവുന്നതാണ്. നമുക്ക് അതിനെക്കുറിച്ച് പിന്നീട് ചർച്ച ചെയ്യാം. അപ്പം ഈ റാങ്ക് വാങ്ങിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു മീറ്റപ്പ് ഒക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് നമ്മൾ സൗജന്യമായി ഇൻ്റർവ്യൂ ക്ലാസ് കൂടി കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അത് നമ്മുടെ ആപ്പിലുള്ള കുട്ടികൾക്ക്, അല്ലാത്തവരിൽ നിന്നും ചെറിയൊരു ഫീസ് വാങ്ങിക്കൊണ്ട് ഇൻ്റർവ്യൂ ക്ലാസ് കൂടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്ന് പറയുക എന്നുള്ളതാണ്. അതിന് അതിനേക്കാൾ ഉപരി നമ്മളൊരു ആപ്ലിക്കേഷൻ തുടങ്ങുമ്പോൾ, ഏതൊരു സംരംഭവും തുടങ്ങുമ്പോഴത്തേക്കും ആദ്യം കുറച്ച് പാളിച്ചകളുണ്ടാവും. നമ്മുടെ ആപ്ലിക്കേഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടൊരു അസറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അധ്യാപകരുടെ ക്ലാസ്സുകളായിരുന്നു. ഒരു ഒരു ക്ലാസ് പോലും ഒരു ക്ലാസ് പോലും അതിനകത്ത് മോശം എന്ന് പറയുന്ന ഒരു ക്ലാസ് ഇല്ലായിരുന്നു. ഏറ്റവും ഗംഭീരമായി പഠിപ്പിക്കാൻ കഴിയുന്ന അധ്യാപകരെ കൊടുത്തത് കൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു റിസൾട്ട് കിട്ടിയത്. ഈ പറയുന്നത് പോലെ വേറെയുള്ള ടെക്ന ടെക്നിക്കലിയോ അല്ലെങ്കിൽ ടെക്നോളജിയോ ഒന്നും ഒരുപാടൊന്നും അപ്ലൈ ചെയ്യാൻ മറ്റുള്ള ആപ്പുകൾ പോലെയൊന്നും പറ്റിയില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നല്ലൊരു സ്റ്റുഡിയോ പോലുമില്ല, നല്ലൊരു ക്യാമറ പോലും ഇല്ലാതെ നമ്മൾ തുടങ്ങിയ ഒരു ആപ്ലിക്കേഷനാണ്. പിന്നെ പതുക്കെ പതുക്കെയാണ് നമ്മളൊരു ക്യാമറയിലേക്കിട്ട് വന്നത്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ആറ് മാസം നമ്മൾ ഇച്ചിരി ഒരു ഗ്യാപ്പ് എടുത്തിട്ട് അത് ഒരു സ്റ്റുഡിയോ നമ്മൾ പെർമനൻ്റ് ആയ ഒരു സ്റ്റുഡിയോ റെഡിയാക്കി. ഒന്നല്ല രണ്ട് സ്റ്റുഡിയോകൾ നമ്മൾ റെഡിയാക്കി, നമ്മുടേതായ Hajas ക്ലാസ്സിൻ്റെ ഒരു സ്റ്റുഡിയോ. എന്നിട്ട് നമ്മൾ എന്ത് തീരുമാനിച്ചു എന്നറിയാമോ? ഇതിനോടൊപ്പം ഇവിടെ ഒരു പാളിച്ച പറഞ്ഞു തരാം. എൽ പി യു പിയോടൊപ്പം എൽ ഡി സി കൂടെ നമ്മൾ തുടങ്ങി. പക്ഷേ L D C L P U പിയോളം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റിയില്ല. അത് എൻ്റെ ഒരു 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 കുറവായി തന്നെ ഞാൻ കാണുന്നു. അത് ഈ ആപ്ലിക്കേഷൻ്റെ ഒരു ഒരു പോരായ്മയായിരുന്നു. പക്ഷേ നമ്മൾ വീണ്ടും ആറ് മാസം കഴിഞ്ഞ് നമ്മളൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ തുടങ്ങാൻ പോകുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എന്ന് പറയുന്നൊരു ബാച്ചാണ്. ക്ലാസ് ആക്ച്വലി അഡ്മിഷൻ എടുത്ത് വരുന്നുണ്ട്. ഏകദേശം ഒരു നാൽപ്പതോളം കുട്ടികൾ നമ്മുടെ ഇതിൽ ആപ്ലിക്കേഷനിൽ വന്നിട്ടുണ്ട്. കാരണം ഒരു പ്രൊമോഷനും വന്നിട്ടില്ല. ഇപ്പോഴാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇത്രയും നല്ലൊരു ഒരു ഒരു ഈ ഒരു കോഴ്സിനെ കുറിച്ച് ഇത്രയും ഡീറ്റെയിൽ കാര്യങ്ങൾ പറയുന്നത്. ഈ ക്ലാസ്സിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എന്ന് പറയുന്നതിൽ ഞാൻ ആകെ മൊത്തത്തിൽ ഒരു ബാച്ചിൽ ഒരു ഇരുന്നൂറ് കുട്ടികൾ, അത്രയും കുട്ടികളെ മാത്രമാണ് ഈ ഒരു ബാച്ചിലേക്ക് ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഫീസ് എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതിൻ്റെ ഫീസ് നമ്മുടെ സാധാരണ സെക്രട്ടേറിയറ്റിൻ്റെ ബാച്ചിലേക്ക് എവിടെയെങ്കിലും നിങ്ങളൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഞാൻ വിളിച്ചെടുത്ത് ഒരു സ്ഥലത്ത് പതിനെട്ടായിരത്തി അഞ്ഞൂറാണ്, വേറൊരു സ്ഥലത്ത് വിളിച്ചപ്പോഴത്തേക്ക് പതിനയ്യായിരത്തിന് പുറത്തുണ്ട്. പതിനായിരം ഉള്ള ഒരു മൂന്നാല് ആപ്ലിക്കേഷനുകളുണ്ട്. പല നേരിട്ട് പഠിക്കാവുന്ന പല സെൻറ്ററുകളിലും ഇരുപതിനായിരം ത്തിന് മുകളിലാണ് ഫീസ് എന്ന് പറയുന്നത്. പക്ഷേ Hajas ക്ലാസ്സസിൽ ഈ പറയുന്ന പോലെ രണ്ടാമത് നമ്മുടെ സ്റ്റുഡിയോ ഒക്കെ റിന്യൂവേറ്റ് ചെയ്ത് വന്നതുകൊണ്ട് നിങ്ങൾക്കൊരു ഓഫർ തരുന്നുണ്ട്. ആദ്യത്തെ നൂറ് അഡ്മിഷനുകൾക്ക് രണ്ടായിരം രൂപ മാത്രമാണ് ഫീസ്. PRELIMS ഉം മെയിൻസും ഇൻ്റർവ്യൂവും എല്ലാം ചേർത്താണ് നിങ്ങളിൽ നിന്ന് രണ്ടായിരം രൂപ വാങ്ങുന്നത്. ഇതിൽ റെക്കോർഡഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സുകളും ഉണ്ടാകും. റെക്കോർഡഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും ഉണ്ടാകും. ഇംഗ്ലീഷ്, മലയാളം, മാത്സിൻ്റെ ലൈവ് ക്ലാസ്സുകൾ നിങ്ങളോടൊപ്പം ഇരുന്ന് പഠിക്കാൻ പറ്റും. പിന്നെ വേറൊരു വലിയ പ്രത്യേകത, നിങ്ങളെപ്പോൾ വിളിച്ചാലും നിങ്ങൾക്ക് വേണ്ടി ഫോൺ എടുക്കുന്നത് ഞാനായിരിക്കും. അതിനൊരു പ്രത്യേക സമയം നമ്മൾ നിശ്ചയിക്കും. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും, നിങ്ങൾക്ക് ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള എന്ത് അഭിപ്രായങ്ങൾ വേണമെങ്കിലും നമുക്ക് നമുക്ക് നമ്മളോട് പറയാൻ പറ്റും. രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൃത്യമായൊരു മെൻറ്റർ സപ്പോർട്ട്. ഇത് നമ്മുടെ എൽ പി യു പിയുടെ ബാച്ചിലും കുട്ടികൾ പറയുന്നത് കൃത്യമായൊരു മെൻറ്റർ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും. എപ്പോൾ വിളിച്ചാലും സാർ ഫോൺ എടുക്കും, ഫോൺ എടുത്ത് നിങ്ങളോട് സംസാരിക്കും. ആരുടെയും ഫോണുകൾ അങ്ങനെ കട്ട് ചെയ്ത് കളയാറൊന്നുമില്ല. നിങ്ങൾ വിളിക്കും, നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും പറയാം. നിങ്ങൾക്ക് പൂർണ്ണമായി നിങ്ങൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് നേടണം എന്ന് കൃത്യമായൊരു മെൻറ്റർഷിപ്പോട് കൂടി നേടണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഏറ്റവും കിടിലം ക്ലാസ്സുകൾ നിങ്ങളുടെ കൈകളിലേക്ക്, ഏറ്റവും കിടിലം പി ഡി എഫ് നോട്ടുകൾ നിങ്ങളുടെ കൈകളിലേക്ക് എത്തണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ഈ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം ഈ പറയുന്നത് പോലെ. പക്ഷേ ഈ ബാച്ചിൽ ജോയിൻ ചെയ്തത് കൊണ്ട് മാത്രം നമുക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് ഉൾപ്പെടാൻ കഴിയില്ല. നമ്മളും എൽ പി യു പിയിലും കുട്ടികളോടും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് കിടിലം ക്ലാസ്സുകൾ പഠിക്കാനുള്ള എല്ലാ ട്രിക്കുകളും ടെക്നിക്കുകളും നിങ്ങളോട് പറയും. നമുക്ക് നമുക്കറിയാം PSC നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്ലാമർ പരീക്ഷയാണ് ഈ പറയുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്. ഏറ്റവും ഏറ്റവും ഗ്ലാമർ പരീക്ഷയാകുമ്പം അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഒരു നിലവാരവും നല്ല ഉയർന്ന നിലവാരമായിരിക്കും. പക്ഷെ ആ ഒരു പരീക്ഷ നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നൊരു വിശ്വാസം, എന്നിൽ ഒരു വിശ്വാസം നിങ്ങൾക്കില്ല എങ്കിൽ നിങ്ങൾ ഈ കോഴ്സ് ജോയിൻ ചെയ്യരുത്. നിങ്ങൾക്ക് എന്നിൽ ഒരു വിശ്വാസമുണ്ട്, എൻ്റെ മാത്സ് നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് നിങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, ഞാൻ തരുന്ന സയൻസ് നിങ്ങൾക്ക് മനസ്സിലാകും എന്നൊരു വിശ്വാസം നിങ്ങൾക്കുണ്ട്, ഞാൻ നല്ല അധ്യാപകരെ നിങ്ങളിലേക്ക് തരും എന്ന വിശ്വാസമുണ്ട്. ഒന്നാമത്തെ ഭാഗം നമ്മൾ ഉണ്ടാക്കിയപ്പോൾ എന്തെല്ലാം പോരായ്മകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് പോരായ്മകൾ പറഞ്ഞ കുട്ടികളുടെ ഭാഗത്തു നിന്ന് നമ്മളെല്ലാം നോട്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒന്നാമത്തെ ക്ലാസ്സിൽ പറഞ്ഞ പോരായ്മകളൊന്നും രണ്ടാമത്, ഇത് എഡിഷൻ ടു ആണ്. അപ്പോൾ ആ പോരായ്മകളെല്ലാം തീർത്തുകൊണ്ട് നെഗറ്റീവുകൾ നല്ല മനസ്സോടുകൂടി കേൾക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അതെല്ലാം പോരായ്മകളും മാറ്റി വെച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെതായ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഏറ്റവും കിടിലൻ ക്ലാസ്സുകൾ, ഏറ്റവും മികച്ച അധ്യാപകർ, ഏതെല്ലാം അധ്യാപകരാണ് നിങ്ങളെ പഠിപ്പിക്കുന്നതെന്നുള്ള ഡീറ്റെയിലൊക്കെ നിങ്ങൾക്ക് അങ്ങോട്ട് വരും. വരുന്ന ക്ലാസ്സുകളിൽ ഓരോ അധ്യാപകരായി നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തും. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളോടും എൽ പി യു പിക്ക് വേണ്ടി എൻ്റെ ഈ ഒരു ക്ലാസ്സിനെയും ബാച്ചിനെയും തിരഞ്ഞെടുത്ത എല്ലാ ഉദ്യോഗാർത്ഥികളോടും നന്ദി പറയുകയാണ്. അങ്ങനെ ഒരു നല്ല റാങ്ക്, റാങ്കുകളുടെ പുറത്തൊരു റാങ്ക് സമ്മാനിച്ച എൻ്റെ പ്രിയ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. അതേപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പരീക്ഷ നേടാൻ ഉദ്ദേശിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഏറ്റവും മികച്ച ക്ലാസ്സുകൾ ഞാൻ നൽകും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്ന ഒരു ചെറിയ ഫീസ് മാത്രമാണ് വെച്ചിട്ടുള്ളത്. രണ്ടായിരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ജി എസ് ടി ആണ് ഇതിൻ്റെ ഫീസ്. ജോയിൻ ചെയ്യുക, ഇന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫോൺ എടുക്കും. നിങ്ങൾക്ക് എന്ത് ഡീറ്റെയിൽ വേണമെങ്കിൽ തരാം. പിന്നെ അങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് ലൈവ് ക്ലാസ്സുകളും വളരെ സജീവമാകാം. പക്ഷേ ഒരു കാര്യം ഞാൻ പിന്നെ പറയുകയാണ്, ആപ്ലിക്കേഷൻ എടുത്തത് കൊണ്ട് മാത്രം നമുക്ക് ജോലി കിട്ടില്ല, നമ്മൾ റാങ്ക് ലിസ്റ്റിൽ വരില്ല. പറയുന്ന കാര്യങ്ങൾ കൂടി നിങ്ങൾ ചെയ്യണം, കൃത്യമായിട്ട് പഠിക്കണം, നമുക്ക് നേടണം. കാരണം എൽ പി യു പിക്കുണ്ടായ റിസൾട്ട് നമുക്ക് സെക്രട്ടറി അസിസ്റ്റൻറ്റും നേടിയെടുക്കണം. അതുകൊണ്ട് തന്നെ ഈ ആപ്ലിക്കേഷനിൽ തൽക്കാലം മറ്റ് ബാച്ചുകളോ മറ്റ് ക്ലാസ്സുകളോ ഉണ്ടാവില്ല. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുന്നു. നമ്മളെല്ലാ അധ്യാപകരും പതിനഞ്ചോളം വരുന്ന കിടിലം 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 അധ്യാപകരാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ക്ലാസ് എടുക്കുന്നത്. അധ്യാപകരെ നമുക്ക് വരുന്ന വീഡിയോകളിൽ പരിചയപ്പെടാം. അപ്പോൾ തൽക്കാലം ഞാൻ വിടവാങ്ങുന്നു. Bye bye.